നമസ്കാരം. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ലാസ് വെഗാസിലുള്ള ഹോട്ടലിന് മുന്നിൽ ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ച സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കി പോലീസ്. സംഭവത്തിൽ ഏഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹോട്ടലിൻ്റെ പ്രധാന കവാടത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ട്രക്കാണ് പൊട്ടിത്തെറിച്ചത്. ടെസ്ലയുടെ സ്ഥാപകനായ ഇലോൺ മസ്ക് ഡൊണാൾഡ് ട്രംപുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. donald trump അടുത്ത സർക്കാർ രൂപീകരിക്കുന്നതിന് മുന്നോടിയായി സർക്കാർ സംവിധാനങ്ങൾ പുനഃക്രമീകരിക്കുന്നതിനും പരിഷ്കരിക്കുന്നതിനുമായി നിയോഗിച്ച സമിതിയുടെ തലവൻ കൂടിയാണ് ഇലോൺ മസ്ക്. ട്രംപിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തൊക്കെ തന്നെ വളരെ സജീവമായി രംഗത്തുണ്ടായിരുന്ന ആൾ കൂടിയാണ് ഇലോൺ മസ്ക്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഫോടനത്തിന് പിന്നിൽ തീവ്രവാദി ആക്രമണം തന്നെയാണ് എന്നാണ് സ്വാഭാവികമായും സംശയിക്കുന്നത്. ഇലോൺ മസ്കും വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇതൊരു തീവ്രവാദി ആക്രമണമാകാൻ തന്നെയാണ് സാധ്യത എന്നാണ്. ഒന്നുകിൽ ബോംബ്, അതല്ലെങ്കിൽ അതീവ പ്രഹരശേഷിയുള്ള പടക്കങ്ങളോ ആയിരിക്കാം പൊട്ടിത്തെറിച്ചത് എന്നാണ് ഇപ്പോൾ ഇലോൺ മസ്കും വെളിപ്പെടുത്തിയിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നതിനൊപ്പം തന്നെ ഇലോൺ മസ്കിൻ്റെ സ്ഥാപനമായ ടെസ്ലയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കമ്പനിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർക്കാണ് അന്വേഷണ ചുമതല. സ്ഫോടനം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഈ ട്രക്ക് ഹോട്ടലിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്നതായിട്ടാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ട്രക്ക് ഡ്രൈവറെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ഇപ്പോഴും ലഭ്യമല്ല. ഇന്നലെ അമേരിക്കയിലെ തന്നെ ന്യൂ ഓർലിയൻസിൽ പുതുവത്സര ആഘോഷങ്ങൾക്കിടെ ട്രക്ക് ഓടിച്ചു കയറ്റി ദുരന്തമുണ്ടാക്കിയ സംഭവത്തിന് തൊട്ടു പിന്നാലെ നടന്ന ഈ ഒരു സ്ഫോടനവും ഇത് രണ്ടും തമ്മിൽ പരസ്പര ബന്ധമുണ്ടോ എന്ന കാര്യവും ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. donald trump ഈ മാസം ഇരുപതിന് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഒരുപക്ഷെ ട്രംപിനെ തന്നെ ലക്ഷ്യമിട്ടാണോ ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടന്നത് എന്ന് സ്വാഭാവികമായും സംശയിക്കത്തക്ക രീതിയിലാണ് ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. സ്ഫോടനത്തിൻ്റെ ആഘാതത്തിൽ ഹോട്ടലും പരിസരങ്ങളുമെല്ലാം തന്നെ കനത്ത പുക കൊണ്ട് മൂടിയിരുന്നു. ഇത് നാട്ടുകാരെയും അവിടെ എത്തിയ ടൂറിസ്റ്റുകളെയെല്ലാം ഏറെ പരിഭ്രാന്തരാക്കിയിരുന്നു. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിന് തീവ്രവാദ സംഘടനകൾ നൽകുന്ന ഒരു മുന്നറിയിപ്പായിട്ടാണോ ഇത് കണക്കാക്കേണ്ടത് എന്നും കരുതേണ്ടി വരും. കാരണം ടെസ്ല സ്ഥാപകനായ ഇലോൺ മസ്കും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള അടുത്ത സൗഹൃദം നന്നായി അറിയാവുന്ന തീവ്രവാദ സംഘടനകൾ ആരെങ്കിലും ആയിരിക്കാം ഇത്തരത്തിലുള്ളൊരു ആക്രമണത്തിന് മുതിർന്നത് എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. പൊട്ടിത്തെറിച്ച ട്രക്കിൽ നിന്ന് ചില സ്ഫോടക വസ്തുക്കളും ഇന്ധനവും ഗ്യാസ് സിലിണ്ടറും എല്ലാം തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത് ഒരുപക്ഷെ ട്രക്ക് ഡ്രൈവർ തന്നെ റിമോട്ട് കൺട്രോൾ സംവിധാനം ഉപയോഗിച്ച് ട്രക്കിലെ സ്ഫോടനം നടത്തിയതാണോ എന്നാണ്. ടെസ്ലയുടെ സൈബർ ട്രക്കുകൾ അമേരിക്കയിൽ ഏറ്റവും അധികം വിൽപ്പനയുള്ള ഇലക്ട്രിക് വാഹനങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മസ്കിന് നേരെയുള്ള അല്ലെങ്കിൽ മസ്കിൻ്റെ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള ഒരു പ്രതിഷേധ സൂചകമായിട്ടാണോ ഈ ഒരു ആക്രമണം നടന്നത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇന്നലെ നടന്ന ഈ രണ്ട് സ്ഫോടനങ്ങളും തമ്മിൽ പരസ്പര ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഇവർ വിശ്വസിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ രണ്ട് ട്രക്കുകളും വാടകയ്ക്കെടുത്തിട്ടുള്ളതാണ്. ഇത് രണ്ടും ഒരേ സ്ഥാപനത്തിൽ നിന്ന് വാടകയ്ക്കെടുത്തതാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത.